ഭാര്യ മറ്റൊരാളോടൊപ്പം പോയതിന് പിതാവ് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ വെട്ടിക്കൊലപ്പെടുത്തി. തഞ്ചാവൂർ സ്വദേശി എസ് വിനോദ് കുമാറാണ് കുട്ടികളെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വിനോദ് കുമാർ പിന്നീട് പോലീസിന് മുന്നിൽ കീഴടങ്ങി.
മൂന്ന് വയസ്സുകാരൻ ഈശ്വരൻ, എട്ടു വയസ്സുകാരി കീർത്തി, പന്ത്രണ്ടുകാരി ഒവിയ. പിതാവിന്റെ കൈകൊണ്ട് സ്വന്തം വീട്ടിൽ പിടഞ്ഞു മരിച്ചത് മൂന്ന് കുഞ്ഞുങ്ങൾ. വിനോദ് കുമാറും നിത്യയും പതിമൂന്ന് വർഷം മുൻപ് വിവാഹിതരായതാണ്. ആദ്യം വീടിനടുത്തു തന്നെയായിരുന്നു വിനോദ് കുമാറിന് ജോലി. പിന്നീട് ദൂരേക്ക് മാറി. ഇതിനിടെ നിത്യ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരാളുമായി അടുപ്പത്തിലായി. ആറുമാസം മുൻപ് അയാൾക്കൊപ്പം വീട് വിട്ടിറങ്ങി. ഇതിൽ ദുഃഖിതനായ വിനോദ് പതിവായി മദ്യപിക്കുമായിരുന്നു. ഇന്നലെ വൈകിട്ടും നന്നായി മദ്യപിച്ച് വീട്ടിലെത്തി. വെട്ടുകത്തി കൊണ്ട് ആഴത്തിൽ വെട്ടി മൂന്ന് കുട്ടികളെയും കൊലപ്പെടുത്തി. കുട്ടികളുടെ മൃതദേഹങ്ങൾ പട്ടുക്കോട്ടൈ ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കൊലപാതകത്തിനു ശേഷം വിനോദ് കുമാർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.